എന്തുകൊണ്ട് ആളുകൾ വീട്ടിലേക്ക് മാർബിൾ ഇടുന്നു എന്നുള്ളതിനൊരു ആൻസറാണ് ഈ വീട്. ടൈൽസിനെ അല്ലെങ്കിൽ ഇറ്റാലിയൻ മാർബിളായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും രസകരമായിട്ട് വിരിക്കാൻ പറ്റുന്ന പെർഫെക്ഷൻ.
ചങ്ങരംകുളം മുതൽ കോഴിക്കോട് വരെ പോയി. 3 ദിവസം ഞങ്ങൾ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത്ര റിസ്ക് എടുക്കണ്ട, നമുക്ക് നല്ല സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞങ്ങൾ.
കുഞ്ഞുമോൻഖാന്റെ മകൻ നിസാർ ആൻഡ് സുൽഫിയത്ത് ദമ്പതികളുടെ 3000 സ്ക്വയർ ഫീറ്റ് ഇന്ത്യൻ മോർച്ചാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ബുക്ക് മാച്ച്. മാർബിൾ ചില സമയത്ത് ബുക്ക് മാച്ച് വരുമ്പോൾ ഭയങ്കര വൃത്തികേടാവും. പക്ഷേ ലൈറ്റ് കളർ ബുക്ക് മാച്ച്, അതായത് ഏറ്റവും രസകരമായിട്ടുള്ള മോർച്ചാനയിൽ വരുന്ന light colour book match marble. വെറുതെ ആളുകൾ മാർബിൾ ഇടുന്ന വീടിന് എന്തുകൊണ്ട് ആളുകൾ വീട്ടിലേക്ക് മാർബിൾ ഇടുന്നു എന്നുള്ളതിനൊരു ആൻസറാണ് ഈ വീട്. സിൽവാനിൽ നിന്ന് മാർബിൾ പർച്ചേസ് ചെയ്തിട്ടുള്ള നമ്മുടെ നിസാറിന്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ വീടൊന്ന് കണ്ടു നോക്കാം. വിശാലമായിട്ടുള്ള സിറ്റൗട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മോർച്ചാന വൈറ്റ് വിരിച്ചിട്ടുള്ള നല്ല രസകരമായിട്ട് ബുക്ക് മാച്ച് ആയിട്ട്, അത് ലൈറ്റ് കളർ ഇട്ടാ. ആദ്യമായിട്ട് ഇത് വിരിച്ച വർക്കേഴ്സിന് ഒരു സല്യൂട്ട് കൊടുക്കണം. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് കണ്ടോ, നമ്മളെ ഒരു ടൈല് വിരിക്കുന്ന അതേ പെർഫെക്ഷനിൽ മോർച്ചാന മാർബിൾ ലൈറ്റ് കളർ, അതും ആ ബുക്ക് മാച്ച് മൊത്തം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സിറ്റൗട്ടിൽ വിരിച്ചിട്ടുള്ളത്. നമുക്ക് അകത്തേക്കൊന്ന് കടന്നു നോക്കാം. അവിടെ മാർബിളിന്റെ ഒരു വസന്ത വിസ്മയം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടു നോക്കാം. എന്തുകൊണ്ട് ആളുകൾ വീടിന് മാർബിൾ സെലക്ട് ചെയ്യുന്നു? അതിന് ആൻസറാണ് ഈ വീട്. നിസാർക്കിന് സെലക്ട് ചെയ്ത മോർച്ചാന വൈറ്റ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കല്ലാണ്. നല്ല വൈറ്റ്നെസ് ആണ്. മാത്രമല്ല ടൈൽസിനെ അല്ലെങ്കിൽ ഇറ്റാലിയൻ മാർബിളായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും രസകരമായിട്ട് വിരിക്കാൻ പറ്റുന്ന പെർഫെക്ഷൻ മാർബിൾ പല റേറ്റിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും. ക്വാളിറ്റിയുള്ള മാർബിൾ ആകുമ്പോൾ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ കണ്ടോ, ടൈൽസിന്റെ കോർണർ ചെയ്ത പോലെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ട് അതിനെ കോണ് കാണണമെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. ആ ബുക്ക് മാച്ച് കാണുന്നുണ്ടെങ്കിൽ കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലാവും. ലൈറ്റ് കളർ ബുക്ക് മാച്ച് അത് വൈറ്റ് കളറിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പൊന്നും വരെയാണ് മാർക്കറ്റിൽ. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ബുക്ക് മാച്ച് ഇട്ട മാർബിൾ കിട്ടണമെന്നുണ്ടെങ്കിൽ സിൽവാൻ മാർബിൾ വന്നാൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അതാണ് സിൽവാൻ്റെ ഒരു പ്രത്യേകത. ഇത്രയും രസകരമായിട്ട് വിരിച്ചിട്ടുള്ള ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് മാർബിളാണോ ഇറ്റാലിയൻ മാർബിളാണോ അതോ വലിയ സ്ലാബ് ടൈലാണോ എന്ന് ചോദിച്ചു പോകും. അത്രത്തോളം പെർഫെക്ഷനുള്ള ഒരു ഹാളിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ ഉണ്ട്, അവിടെ തന്നെ വാഷ് ബേസിൻ നേരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകളും റൈറ്റ് സൈഡിൽ കയറി വരുമ്പോൾ തന്നെ ഗസ്റ്റിന് ഇരിക്കാൻ പറ്റുന്ന സോഫ ഒക്കെ സെറ്റ് ചെയ്തു. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു പാർട്ടീഷൻ കൊടുത്തു. അവിടുന്ന് സ്റ്റെപ്പ് തുടങ്ങുന്നത്, സ്റ്റെപ്പ് പോലും ആ മാർബിളിൻ്റെ വെണ്ണക്കള്ളിൽ തീർത്ത സ്വപ്നഭവനം എന്നൊക്കെ പറയില്ലേ, താജ്മഹലിൽ വിരിച്ച അതേ ഫീല് കിട്ടുന്ന മോർച്ചാന വൈറ്റ് കേട്ടോ. താജ്മഹലിലെ അതേ വൈറ്റ്നെസ് കിട്ടുന്ന മോർച്ചാന വൈറ്റ്. ഇനി ഇതേ കല്ല് ചോദിച്ചു വരികയാണെങ്കിൽ അടുത്ത വർഷമാവും ചിലപ്പോൾ ഇങ്ങനത്തെ കല്ല് വരാൻ. എന്നും റെഗുലറായിട്ട് ടൈൽസ് പോലെ കിട്ടൂല. ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. ഇത് കണ്ടാൽ വീട്ടിൽ മാർബിൾ അല്ലാതെ വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ 3 ബെഡ്റൂമാണ്. ബെഡ്റൂമിലൊക്കെ നമ്മളെ ഈ മോർച്ചാന വൈറ്റ് വിരിച്ചിട്ടുള്ളത്. ആ ബുക്ക് മാച്ച് പല രീതിയിലേക്ക് കാണാം. ബെഡ്റൂമിലേക്ക് എത്തുമ്പോൾ പല രീതിയിൽ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ബുക്ക് മാച്ച് മാർബിൾ കാണാം.
വീട് കണ്ടാൽ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതിന്റെ കിച്ചൺ എന്തായിരിക്കും അല്ലേ? കിച്ചൺ നല്ല രസകരമായിട്ട് കൗണ്ടർ ടോപ്പ് ഒക്കെ കൊടുത്ത് ബാർ കൗണ്ടർ കൊടുത്ത് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. വോളിൽ നല്ല വൈറ്റ് ടൈൽസും അതിന്റെ അടിയിൽ ഗിൽറ്റർ അപ്പോക്സും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ആ ബുക്ക് മാച്ച് കിട്ടോ. എപ്പോഴും ഞാൻ പറഞ്ഞില്ല, വൈറ്റ് കളറിൽ ബുക്ക് മാച്ച് ലൈറ്റ് കളർ മോർച്ചാന കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അതിന്റെ ഫിനിഷ് കാണുന്ന രീതിയിൽ തന്നെയാണ് ഫ്ലോർ വെച്ചിട്ടുള്ളത്. നാനോ വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സിങ്കും കൊടുത്തിട്ടുണ്ട്. വോളിൽ നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ സിംഗിൾ കിച്ചണാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മോഡുലാർ കിച്ചൺ സെപ്പറേറ്റ് ചെറിയൊരു ഏരിയ വർക്ക് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. ആ ചെറിയ ഏരിയ തന്നെ നല്ല രീതിയിൽ സ്പേസ് ഉള്ള രീതിയിൽ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി പർപ്പസ് ഉള്ള work area cum modular kitchen ആണ് ഇവിടെ നിസാർ ഭായി സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ മാർബിൾ ഇട്ട വീടാണെങ്കിലും സ്റ്റെയറിന് വേറെയാണ് കൊടുക്കല്. ഇതാ മാർബിളിന്റെ ഭംഗി കൊണ്ട് തന്നെ അത് ആ സ്റ്റെയറിനും ആ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കേഴ്സ് ആണ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് ഇത് ഇവിടുത്തെ കോൺട്രാക്ടർക്ക് വർക്കേഴ്സിന് ഒരു സല്യൂട്ട് കൊടുക്കണം. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത്. മാർബിൾ നമ്മളെ സെൻസർ ലൈറ്റ് ആണ്. നമ്മളെ വീഡിയോ കിട്ട് 3 മില്യൺ മേലെ ആളുകൾ കണ്ട വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ സിൽവാൻ മുസ്തഫ എന്ന ചാനലിൽ. ആ സെൻസർ ലൈറ്റ് ആണ് മാർബിളിന്റെ സൈഡിങ് കൊടുത്തിട്ടുള്ളത്, റേസിംഗ് കൊടുത്തിട്ടുള്ളത്. മാർബിൾ കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. വളരെ രസകരമായിട്ടാണ് മാർബിൾ ചെയ്തിട്ടുള്ളത്. മാർബിൾ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് പ്ലെയിൻ ഗ്ലാസ് കൊടുത്ത് ഉടൻ കൊണ്ട് ബീഡിങ് കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് ആണ് അത് കൊടുത്തിട്ടുള്ളത്, സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. മറ്റൊരു മാർബിളാണ് മുകളിലേക്ക്. അടിയിൽ മോർച്ചാനാണെങ്കിൽ അതിന് ഡിഫറെന്റ് ആയിട്ടുള്ള മറ്റൊരു ഡിസൈനാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് തന്നെയാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. മുകളിൽ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ചാലിയ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സ്പേസ് ഉണ്ട്. മുകളിൽ ഇതുപോലെ തന്നെ 2 ബെഡ്റൂമാണ് ഉള്ളത്. ഇന്ത്യൻ മോർച്ചാന അതും ഏറ്റവും ടോപ്പായിട്ട് വിരിച്ചിട്ടുള്ള ഈ വീടിന്റെ ഉടമസ്ഥൻ നിസാർക്കും ഭാര്യ സുൽഫത്തും ഉള്ളത്. അത് ഇത്രയും ഭംഗിയാക്കി കൊടുത്തുള്ള ഒരു കോൺട്രാക്ടറെ കൈ ഉണ്ടാവില്ല ഇതിന് ബാക്കിലെ. നമ്മുടെ ട്രെൻഡ് കോൺട്രാക്ടിങ് കമ്പനീൻ്റെ നിഷാദിക്ക് നമ്മളെ കൂടെ ഉണ്ട്. ഏറ്റവും സുന്ദരമായ നിമിഷം എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കിയ ആൾക്കാരും അത് ഉണ്ടാക്കാൻ വിൽക്ക ഉടമസ്ഥന്മാരും ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ? എന്തായാലും ആദ്യം നിഷാദ്ക്ക എങ്ങനെയാണ് ഇത്രയും രസകരമായിട്ട് ഈ മാർബിൾ നിങ്ങൾ അത് ബുക്ക് മാച്ച് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇറ്റാലിയൻ മാർബിളിനെ വെല്ലുന്ന രീതിയിലുള്ള വൈറ്റ് കളർ, ഇത് ഒരുപാട് പണിയെടുത്തിട്ടുണ്ടാവില്ല കിട്ടാനേ.
മാർബിൾ എന്ന് വെച്ചാലേ, മാർബിൾ ഇടുക എന്നുള്ളത് വരെ നിസാർ ഓണറിൻ്റെ ഒരു വലിയ വലിയ ആഗ്രഹമായിരുന്നു. മൊത്തം മാർബിൾ വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൊത്തം വേണ്ട, അടി മാത്രം ചെയ്താൽ മതി എന്നുള്ള എൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ കക്ഷി പറഞ്ഞല്ല, ഫുള്ള് മാർബിൾ വേണം, എൻ്റെ ആഗ്രഹം അതാണ് പറഞ്ഞത്.
വേണം
ഓക്കെ, പാർട്ടിയുടെ ആഗ്രഹത്തിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
നമ്മളെ ലക്ഷ്യം. അതെ അതെ.
തീർച്ചയായിട്ടും ഞങ്ങൾ മാർബിളിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പല മേഖല സ്ഥലങ്ങൾ അന്വേഷിച്ചു. വളാഞ്ചേരി മുതൽ ചങ്ങരോളം മുതൽ കോഴിക്കോട് വരെ പോയി.
പോയി.
3 ദിവസം ഞങ്ങൾ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത്ര റിസ്ക് എടുക്കണ്ട, നമുക്ക് നല്ല സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞങ്ങൾ ആദ്യം ഒന്ന് സിൽവാനിൽ പോയി. പിന്നെ ഞങ്ങൾ മൊത്തം ഒന്ന് കറങ്ങി തിരിച്ചു വന്നു. വീണ്ടും സിൽവാനിൽ ചെന്ന് അവിടെ നമ്മൾ ആകർഷിച്ചു വന്നിട്ട് കടങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റം, പ്രത്യേകിച്ച് ഇബ്രാഹിം എന്ന് പറയും, അവരൊക്കെ നമ്മളോട് നല്ല കാര്യങ്ങൾ വ്യക്തമാക്കി തന്നു. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട റേറ്റും നമുക്കൊരു ഫിസിബിൾ ആയിരുന്നു.
ഫീസ്ഫുള്ളാക്കി തന്നു.
പിന്നെ ക്വാളിറ്റി പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ആ ക്വാളിറ്റിനെ കുറിച്ച് ഞങ്ങളൊന്ന് സ്റ്റഡി ചെയ്തു. ഞങ്ങൾ അറിയുന്ന മാർബിൾ വർക്കേഴ്സിനായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഓക്കെ, ആ മാർബിൾ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, അതുകൊണ്ടാണ് നമ്മൾ സിൽവാനിൽ തന്നെയാണ് ഈ മാർബിൾ എടുക്കാൻ തീരുമാനിച്ചത്. അതിനൊപ്പം തന്നെ നമ്മൾ മൊത്തം ലൈറ്റുകളും സിൽവാനിൽ തന്നെയാണ് എടുത്തുള്ളത്.
ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് വിരിക്കാൻ നിങ്ങളൊക്കെ ടീം ഉണ്ട് എന്നുള്ളതാണ് ട്രെൻഡിന്റെ പ്രത്യേകത. ട്രെൻഡ് ഗ്രൂപ്പിന്റെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വിരിച്ചല്ലോ.
നമ്മുടെ സുഹൃത്ത് സുധൻ ഇവിടുത്തെ അടുത്ത ഈ മാണൂർ അടുത്ത പ്രദേശത്തുള്ളതിനാണ്, അങ്ങേരുടെ കഴിവാണ് ഇരിക്കുന്നത്.
ആ സുധേട്ട ഭയങ്കരമായിട്ട് സംഭവമായിട്ടുണ്ട്. അത്ര പെർഫെക്റ്റ് ആയിട്ട് ആ കോർണറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ടൈല് വിരിക്കുന്ന പോലെ. ടൈല് വിരിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ മാർബിളിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ മാർബിൾ അടിച്ച ലെവലിലാക്കും. അതോ ബുക്ക് മാച്ച് ഫിനിഷിങ് കിട്ടി. സുധേട്ടൻക്കും മാർബിൾ വർക്കേഴ്സിനും എല്ലാവർക്കും ഒരു സല്യൂട്ട് ആദ്യമായിട്ട്.
ഓക്കെ, എനിക്ക് ഹാപ്പിയാണ്, ഞങ്ങൾ 100% ഹാപ്പിയാണ്
അപ്പം നിങ്ങൾ കേരളത്തിൽ അവിടെ ഇതുപോലത്തെ വർക്ക് ഇട്ട് എടുക്കൂലേക്കാ?
തീർച്ചയായിട്ടും.
നിഷാദ് ഖാനെ നിങ്ങൾക്ക് വിശ്വസിക്കുക, ഇത് പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് വീട്ടിൻ്റെ നിസാർക്കാനാണ് ചോദിച്ചത്. നിസാർക്ക, നിങ്ങൾ പ്രവാസിയാണല്ലോ.
അതെ അതെ.
അപ്പോൾ സിൽവാനിലേക്ക് ഇങ്ങനെ മാർബിളൊക്കെ കിട്ടി, വൈഫ് ആണെങ്കിൽ ചാനലൊക്കെ കാണലുണ്ട്, നമ്മളെ ചാനലൊക്കെ കാണലുണ്ട്.
അതെ.
ഇങ്ങനെ കിട്ടി. എങ്ങനെയാണ് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ അഭിപ്രായം
എല്ലാവർക്കും നല്ല അഭിപ്രായം. ആരും നേരെ ഒരു മോശം ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ട്? ആ അഭിപ്രായമാണ്.
എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്. എല്ലാവരും എൻക്വയറി വരുന്നുണ്ട്, എവിടുന്ന് എടുത്ത്, ലൈറ്റ് ആണെങ്കിലും മാർബിൾ ആണെങ്കിലും എല്ലാം എൻക്വയറി വരുന്നുണ്ട്.
ആ ആ ആ ആ ഇപ്പം നിങ്ങളെ റൂമിൽ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളെ റൂമിലുള്ളവർ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ നമ്മൾ എവിടെ നിന്ന് എടുത്തതെന്ന് ചോദിച്ചിട്ടാണെങ്കിൽ ഓലെടുക്കുക.
ഒരുവിധം എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ്. അതെ അതെ അതെ.
അവരെങ്ങൾ സിൽവാൻ സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും
ഞങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ഞാൻ ഒരുപാട് സ്ഥലത്ത് ഞാൻ കറങ്ങുന്ന ഒരാളാണ്. എല്ലായിടത്തും ഞങ്ങൾ അന്വേഷിച്ചിട്ടാണ് ലാസ്റ്റ് സിൽവാൻ തന്നെ എടുത്തിട്ടുള്ളത്.
സിൽവാനിൽ എത്താൻ കാരണം നമ്മളെ സുൽഫത്ത് മാഡമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒന്ന് കൊടുത്തണി സുൽഫത്ത് മാഡം. സിൽവാനിനെ നിങ്ങൾ എങ്ങനെ സിൽവാനെ പരിചയപ്പെടുന്നത്?
ഞാൻ ഇൻസ്റ്റാ വഴിയാണ് പരിചയപ്പെടുന്നത്.
നമ്മളെ ചാനൽ കണ്ടിട്ട്
കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ സിൻവാനി എന്നോ ഫോളോ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
അപ്പം അതിൽ വഴിയാണ് ഞാൻ വീഡിയോ കണ്ടതും പിന്നെ കിച്ചണ് മെയിനായിട്ട് കണ്ടത് സിൽവാനെന്നാണ് ഞാൻ കൂടുതൽ കണ്ടത്.
ആ
പിന്നെ അതിൽ തന്നെ ഓരോ വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ, ആ വഴി തന്നെയാണ് ഇപ്പോൾ ഇക്കാട് പറഞ്ഞിട്ട് ഓരോ നിക്കാക്ക് കാണിച്ചു കൊടുത്തിട്ടൊക്കെ പിന്നെ ഇക്കാൻ്റെ ഇഷ്ടത്തിനും.
വീട് പണി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും അത് കംപ്ലീറ്റ് ആവാൻ.
ആ, ഉണ്ടായിരുന്നു.
ഇപ്പൊ കഴിഞ്ഞ ശേഷം കൂട്ടുകാരത്തിലൊക്കെ വന്നിരുന്നാ കാണാൻ?
ആ, ഒരുപാട്.
എന്താ പറഞ്ഞേ?
എൻ്റെ ഫ്രണ്ട്സ് തന്നെ 62 പേര് വന്നിട്ടുണ്ടായിരുന്നു.
വാവ്, അതിന്റെ ചെലവ് കാക്കണം.
കാരണം അതന്നെ എൻ്റെ അനിയത്തിയുണ്ട്. കാരണം എനിക്ക് തന്നെ അത്ഭുതമുണ്ട്. കാരണം ഞാൻ എൻ്റെ അനിയത്തിമാർ പറയുന്നത് LKG പഠിക്കാൻ നന്നായിരുന്നു. ഈ മദ്രസയിൽ പഠിക്കുന്ന അന്ന് മുതലുള്ള ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. നാട്ടിൽ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻ ബൈ, നല്ലൊരു വൈഫിനെ കിട്ടിയിരിക്കുന്നത്.
അതെ അതെ, ഓക്കെ.
കാരണം ബന്ധത്തിന് വില കൽപ്പിക്കുന്ന ആള്.
തീർച്ചയായിട്ടും.
62 കൂട്ടുകാരികൾ വരിക എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കും ആണുങ്ങൾക്ക് വരും പലപ്പോഴും പലയിടത്താണ്.
അതെ
പെൺകുട്ടികൾക്ക് സ്കൂളിൽ പഠിച്ചതും കൂടെ പഠിച്ചതും മറ്റും ആ ബന്ധം നിലനിർത്തുന്ന നല്ല മനസ്സുള്ള ഒരാൾക്ക് അപ്പൊ നല്ലൊരു ഭാര്യനെ കിട്ടിയിട്ട് ആദ്യമായിട്ട് സുലട്ട്.
അതെ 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 അതെ.
ഇപ്പൊ നല്ലൊരു വീടുമായി.
എന്തായാലും സിൽവാനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളാ സെലക്ഷൻ എങ്ങനെയുണ്ട്?
എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സിൽവാനത്തെ കാര്യങ്ങൾ, ലൈറ്റ് ഞാൻ കാണാൻ വന്നിരുന്നു, അത് ഇഷ്ടപ്പെട്ട്. ഈ മാർബിൾ ഫസ്റ്റ് ടൈം വരുന്നത് തന്നെ സിൽവാൻക്ക് ഞങ്ങൾ വന്നത്. പിന്നെ അത് അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ സ്ഥലത്ത് അന്വേഷിച്ചു, വീണ്ടും എത്തി ലാസ്റ്റ് സിൽവാന. ഇക്കാക്ക് നിർബന്ധമായിരുന്നു മാർബിൾ വേണമെന്ന്. അത് കിട്ടിയത് ഞങ്ങൾ തപ്പി പിടിച്ച് എത്തിയത് സിൽവാനിൽ തന്നെ.
വേണമെന്ന്. പക്ഷെ എടുത്തത് ഒരു മാണിക്കക്കല്ലാട്ടോ, അമൂല്യമായിട്ടുള്ള സാധനം തന്നെ.
ആ.
കാരണം അത്രയും പെർഫെക്റ്റ്. ഞാൻ ഒരുപാട് മാർബിളിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇത്രയും പെർഫെക്റ്റിൽ കിട്ടിയിട്ടില്ല.
ഉം.
എന്തായാലും വളരെ സന്തോഷം.
ഉം.
നിങ്ങളെ 62 കൂട്ടുകാരികളും പെരേറ്റുമ്പോൾ നമ്മളെ അടുത്ത് വരുമല്ലോ അല്ലേ? നിങ്ങൾ സജസ്റ്റ് ചെയ്യൂലേ?
എന്നോട് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ച് എനിക്ക് ഇവിടുന്ന് മാർബിൾ ഇത്രയും ഇങ്ങനത്തെ കളർ കിട്ടിയത്, കാരണം അവരൊക്കെ എടുക്കുന്നതിൽ കൂടുതൽ ഡാർക്ക് വരുന്നുണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ ഇത് എവിടുന്ന് കിട്ടി? ഞാൻ പറഞ്ഞു ഇപ്പോൾ പോലെ ഇതിന് ബഡ്ജറ്റ് അടക്കം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ പേഴ്സണൽ കാര്യമല്ലേ.
ആ അതെ അതെ
ഇത് എത്ര ആയിന്ന് ടോട്ടൽ നമുക്ക് എനിക്കും അറിയില്ല കേട്ടോ, എത്ര ആയിന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തല്ലേ ഏറ്റവും ഭയങ്കര ഇഷ്ടമായി എല്ലാം കൊണ്ടും.
ഡിസൈനിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും.
ഈ പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അവിടുന്നാണ് എടുത്തിട്ടുള്ളത്.
അതെ അതെ, സിൽവാന. ആ ആ
ഇത് അപ്പോൾ അവരൊക്കെ ചോദിക്കും സിമ്പിൾ ലൈറ്റ് അത് അവിടുന്ന് അതൊക്കെ. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സിൽവാൻ തന്നെയാണെന്ന്.
എന്തായാലും സിൽവാന്റെ സാറ്റിസ്ഫൈഡ് ഫാമിലിയിലേക്ക് സ്വാഗതം സുൽഫത്ത് മാഡം ആൻഡ് നിസാർക്ക. എന്തായാലും ഇതുപോലത്തെ ഒരു വീട് കെട്ടിക്കൊടുത്തിന് നിങ്ങളെ ഒരു ചരിത്രത്തിലെ നിങ്ങളുടെ ഹിസ്റ്ററിയിലെ ഒരു പൊൻതൂവലും കൂടിയാണ് നിഷാദ്ക്ക. എല്ലാവർക്കും ഇതുപോലെ ഓരോരുത്തരും ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇങ്ങനെ ഹാപ്പിയായി കാണുമ്പോൾ കിട്ടുന്ന കോൺട്രാക്ടറുടെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം തീർച്ചയായിട്ടും. എല്ലാ പൂർണ്ണമായി പിന്തുണ ഓണർ തന്നതുകൊണ്ടാണ് നമുക്കിത് മുന്നോട്ട് വന്നത്.
കാരണം യെസ്, സാധാരണ പലയിടത്തും പരിപാടി കഴിയുമ്പോഴത്തേന് ഓണർമാരും കോൺട്രാക്ടർമാരും തമ്മിൽ അണ്ടും കൊണ്ടും പ്രശ്നമില്ല.
ഇതല്ല.
പക്ഷേ നല്ല ഹൃദയം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയത്. ഇതുപോലത്തെ ടീം വിജയിക്കട്ടെ എന്നും കൂടെ ഉണ്ടാവും. Silvan, thank you.